Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പാലട പ്രഥമനാണ്. ഇതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം അട, നാനൂറ്റമ്പത് ഗ്രാം പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, രണ്ടര ലിറ്റർ പാല്. ഇതിനായി നമുക്ക് ആദ്യം പാല് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് അട കഴുകി രണ്ട് ലിറ്റർ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇടാം. അട കട്ട പിടിക്കാതിരിക്കാൻ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വയ്ക്കുക. അടപ്രഥമനായി നമുക്ക് ഉരുളി ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി മൂടി വെച്ച അടയെടുത്ത് നല്ല വെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം കഴുകി ആഡ് ചെയ്യണം ചെയ്യുക. രണ്ട് മിനിറ്റിന് ശേഷം മുക്കാൽ ലിറ്റർ പാലൊഴിക്കുക. നമ്മൾ ഒഴിച്ച പാലിൽ ഈ അട വെന്ത് കുറുകിയതിന് ശേഷം നാനൂറ്റമ്പത് ഗ്രാം പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. മധുരം ബാലൻസ് ചെയ്യാൻ നമുക്ക് ഒരു നുള്ളുപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ബാക്കി വന്ന പാലും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മണിക്കൂറോളം നമുക്ക് പാലട സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട്. പാട ചൂടാതിരിക്കാൻ നമുക്ക് അല്പം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലട റെഡിയായി കഴിഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ, അല്പം ഭംഗിക്കായി നമുക്ക് തുളസിയോ ചെത്തിയോ ഒക്കെ നമുക്കൊന്ന് ഭംഗിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.